Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇപ്പോൾ ഇന്നലെ മുതൽ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. ജെ പി എച്ചിൻ്റെ ക്ലാസ് ജെ പി എച്ചിൻ്റെ ക്ലാസ് ഓൾറെഡി ഇന്നലെ മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റാഫ് നേഴ്സിൻ്റെ പുതിയ ക്ലാസ്സുകൾ, പുതിയ ക്രാഷ് ബാച്ച് ഒരു ഡിസംബർ പത്ത് ഒക്കെ ആകുമ്പോഴേക്കും സ്റ്റാർട്ട് ചെയ്യണം. അതിന് മുന്നേയൊക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. രണ്ടും കൂടെ ഒന്നിച്ച് സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ ഓൾറെഡി സ്റ്റാഫ് നേഴ്സിൻ്റെ ലോങ് ടൈം ബാച്ചിലുള്ളവർ ഉള്ളവർക്ക് ആ ഒരു ക്ലാസ്സും കൂടെ എക്സ് നമ്മുടെ ക്രാഷ് ബാച്ചും കൂടെ നിങ്ങൾക്ക് ആഡ് ചെയ്ത് തരാം. പക്ഷേ നിങ്ങളുടെ ഒരു വർഷം വാലിഡിറ്റി എപ്പോൾ കഴിയുന്നോ അപ്പോൾ തന്നെ നിങ്ങളുടെ കോഴ്സ് ലോക്കാകുന്നതാണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഏത് കോഴ്സാണെങ്കിലും ആ ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷത്തിൻ്റെ വാലിഡിറ്റി എത്രയാണോ വാലിഡിറ്റി, ആ വാലിഡിറ്റി കഴിയുമ്പോൾ അത് കോഴ്സ് ലോക്കാകുന്നതാണ്. അപ്പോൾ അതിന് മുന്നേ തന്നെ നിങ്ങളത് പഠിച്ചു തീർക്കാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ ഇപ്പോൾ തന്നെ ആ ഒരു ലോങ് ടൈം ബാച്ചിൽ ഒരുപാട് ക്ലാസ് ആയി. കാരണം നിങ്ങൾക്ക് ഓവർ ഇൻഫർമേഷൻ ആകുമോ എന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് പഠിച്ച് തീരുന്ന കാര്യങ്ങൾ, അതായത് പഠിക്കുന്ന കാര്യങ്ങൾ അപ്പോൾ തന്നെ നോട്ട്സ് എഴുതി വെച്ച് പഠിക്കാൻ ശ്രദ്ധിക്കുക. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പം നമ്മുടെ ജെ പി എച്ചിൻ്റെ ക്ലാസ്സുകൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്ത ഇന്നലെ ക്ലാ സ്റ്റാർട്ട് ചെയ്ത ക്ലാസ്സുകൾക്ക് നിങ്ങൾക്ക് ചേരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചേരുകയായിരിക്കും നല്ലത്. കാരണം ഓരോ ക്ലാസ്സുകൾ കഴിഞ്ഞു പോകുമ്പോഴും ഇപ്പം ഇന്ന് വൈകുന്നേരം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യും. ശനി ഞായർ ക്ലാസ്സുകൾ ഉണ്ടാവില്ല. തിങ്കളാഴ്ച തൊട്ട് വീക്കിലി മൂന്ന് ദിവസം ലൈവ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിന് മുന്നേ തന്നെ നിങ്ങൾ ഇപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ആണെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് പഠിച്ചു പോവുക കേട്ടോ, എന്നാലേ നിങ്ങൾക്കത് ആകാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കൊരു J P H N staff nurse അതുപോലെ ജെ എച്ച് ഐ ഒക്കെ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ നോക്കാം. നിങ്ങൾക്കിത് അറിയുന്നതായിരിക്കാം. A manoeuvre used to move a patient while keeping their spine aligned and preventing further injury. ഇപ്പോൾ നിങ്ങൾ ഈ ഫസ്റ്റ് എയ്ഡിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ്, ഒരു അഞ്ച് ക്വസ്റ്റ്യൻ എങ്കിലും ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. Log roll technique, fore and A F T method, two handed seat, drag method. അപ്പോൾ ഇങ്ങനെ നാല് ഓപ്ഷൻ തരും. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഈ സ്പൈനൽ കോഡ് ഇഞ്ചുറി പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ ആക്സിഡൻറ്റ് സൈറ്റിൽ നിന്നും പേഷ്യൻറ്റിനെ പ്രത്യേകിച്ച് എടുത്ത് മാറ്റുന്ന രീതി, അതായത് നമ്മുടെ നാട്ടിലൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ വെറുതെ പോയി അങ്ങ് കൈ കൊണ്ടങ്ങ് എടുത്ത് സാധാരണ ഒരു ചുമ്മാ എടുത്തങ്ങ് ഒരു ക്രാഡിൽ മെത്തേഡിൽ അങ്ങ് എടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ലോഗ് റോൾ ടെക്നിക്കിലാണ് അതവരെ എടുക്കേണ്ടത്. അപ്പോൾ നിങ്ങളിത് ശ്രദ്ധിക്കണം. നിങ്ങൾ ഈ പഠിക്കുന്ന ആൾക്കാർ നിങ്ങൾ പോയിട്ട് പുറത്താണെങ്കിലും പുറത്തുള്ള ആൾക്കാരോടാണെങ്കിലും പറഞ്ഞു കൊടുക്കാം നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പെട്ടെന്ന് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ സ്പൈനൽ ചിലപ്പോൾ ചെറിയൊരു ഇഞ്ചുറി ആയിട്ട് നിൽക്കുമായിരിക്കും. പക്ഷേ ഒന്നിച്ചങ്ങ് എടുക്കുമ്പോൾ പെട്ടെന്ന് ഇഞ്ചേർഡ് ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ലോഗ് റോൾ ടെക്നിക്കിലാണ് നമുക്കത് അവരെ എടുക്കേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് ലോഗ് റോൾ ടെക്നിക്ക് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വീഡിയോ നോക്കാം. The log roll technique is a method used by the health care professional specifically in trauma settings to move patient while maintaining spinal alignment and preventing further injury. അപ്പോൾ സ്പൈനൽ അലൈൻമെൻ്റ് ആണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളിപ്പോൾ രണ്ട് പേരാന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നാല് പേരാന്ന് വിചാരിക്കുക. നാല് പേര് വേണം ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും അസിസ്റ്റിന് തൊട്ടടുത്തുള്ള ആരെങ്കിലും വിളിക്കാവുന്നതാണ്. അപ്പോൾ അവരെ നിങ്ങൾക്ക് അറിയുന്ന ഒരാളുണ്ടെങ്കിൽ അവരോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. സ്റ്റെപ്പ് വൺ, ഒരാൾ തലയുടെ ഭാഗത്തും ഒരാൾ ഷോൾഡറിൻ്റെ ഭാഗത്തും രണ്ട് പേര് കാലിൻ്റെ ഭാഗത്തുമായിട്ട് നിൽക്കണം. പിന്നെ ഈ ഷോൾഡറിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന ആൾക്കാർ കറക്റ്റായിട്ട് അവരെ ഇങ്ങനെ നമ്മളിങ്ങനെ മൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ അപ്പുറത്ത് വെച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. നമ്മൾ മൂവ് ചെയ്യുക, അങ്ങനെ റോള് ചെയ്യുകയാണ് ചെയ്യുന്നത്. തല തല കറക്റ്റായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കണം, എന്നിട്ട് മൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റെപ്പ് ത്രീയിലേക്ക് മൂവ് ചെയ്ത് ഇതിലേക്ക് കടത്തുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് സ്റ്റെപ്പ് ഫോർ ആകുമ്പോൾ ഓരോ ബെൽറ്റും കറക്റ്റായിട്ട് ഇൻസെർട്ട് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ഈ രീതിയിൽ നമ്മളൊരു ആക്സിഡൻറ്റ് സൈറ്റിൽ നിന്ന് പേഷ്യൻസിനെ എടു എടുക്കുകയാണെങ്കിൽ അവർക്ക് spinal cord injury, especially specifically C spinal injury, C സ്പൈനൊക്കെ injury വന്നു കഴിഞ്ഞാൽ, സെർവിക്കൽ സ്പൈനൊക്കെ ഇഞ്ചുറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പാരാലിസിസ് ആയി പോകുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ലോഗ് റോൾ മെത്തേഡിൽ നിങ്ങൾ പേഷ്യൻറ്റിനെ മാറ്റാനുള്ള ശ്രമം നടത്തുക. അപ്പോൾ ഈ ഒരു നാല് ടെക്നിക്ക് നിങ്ങളുടെ ഓർമ്മയിൽ വേണം. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ പറഞ്ഞ four and A F T method, four and A F T method. ഈ method technique is used by two people to move an injured person to safety. അപ്പോൾ ഈ ഇങ്ങനെയുള്ള അതായത് സ്പൈനൽ കോഡ് ഇഞ്ചുറി സസ്പെക്ട് ചെയ്യുന്ന പേഷ്യൻസിനെ ഇങ്ങനെ ഒരിക്കലും മൂവ് ചെയ്യരുത്. നേരെ മറിച്ച് വേറെ എന്തെങ്കിലും കേസ്, ഇപ്പം നിങ്ങൾ ഒരു പേഷ്യൻറ്റിന് ഇപ്പോൾ ഡ്രൗണിങ് ആയിട്ടുള്ള പേഷ്യൻ്റ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പെട്ടെന്ന് ബോധം പോയി പേഷ്യൻറ്റിനെ സേഫ് സേഫ് സൈഡിലേക്ക് മാറ്റണം. പേഷ്യൻറ്റിനെ നമ്മൾ സേഫ് ആയിട്ടുള്ള ഏരിയയിലേക്ക് രണ്ട് പേരുണ്ടെങ്കിൽ ഈ രീതിയിൽ four and A F T മെത്തേഡിൽ പേഷ്യൻറ്റിനെ മൂവ് ചെയ്യുക. Drag method, drag method another മെത്തേഡാണ്. Victim unable to stand, need to move quickly from the site of danger, fire, electrical shock. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് പേഷ്യൻറ്റിനെ ഒരു സൈഡിൽ നിന്ന് വേറെ സൈഡിലേക്ക് ഡ്രാഗ് ചെയ്യാൻ പറ്റും. അപ്പം ഒരു ചാക്കോ അല്ലെങ്കിൽ തുണി, എന്തെങ്കിലും ഒരു തുണി എടുത്ത് പേഷ്യൻറ്റിനെ അതിലേക്ക് കടത്തി ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് കൊണ്ടുപോകാം. കാരണം നമ്മൾ എടുക്കുന്നയാൾക്ക്, വലിക്കുന്നയാൾക്ക് വലിയ ഒരു കൺഫ്യൂഷൻ ഇല്ല, വലിയ സ്ട്രെസ്സ് കൊടുക്കാത്ത രീതിയിൽ പേഷ്യൻറ്റിനെ മൂവ് ചെയ്യാം. ഇപ്പോൾ ക്രാഡിൽ മെത്തേഡൊക്കെ ഉപയോഗിക്കുന്നത് കുറച്ച് നമ്മൾ എടുക്കുന്ന ആളും കുറച്ച് സ്ട്രോങ് ആയിരിക്കണം. ഈ വലിക്കുന്ന ആൾ പ്രായമുള്ള ആളാണ്, മറ്റെന്തെങ്കിലും അസുഖമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ക്രാഡിൽ മെത്തേഡിൽ കുഞ്ഞുങ്ങളെ എടുക്കുന്ന പോലെ എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഈ ഡ്രാഗ് മെത്തേഡ് വളരെ യൂസ്ഫുൾ ആണ്. അടുത്തത് ക്രാഡിൽ മെത്തേഡ്. ഈ മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഈ എടുക്കുന്ന ആൾക്കും, ഇതാണ് ക്രാഡിൽ മെത്തേഡ് കേട്ടോ. എടുക്കുന്ന ആൾക്കും നല്ല ആരോഗ്യം ഉണ്ടായിരിക്കണം. അതുപോലെ എടുക്കുന്ന ആൾ ഈ പേഷ്യൻ്റ് അല്ലെങ്കിൽ വിക്ടിം കുറച്ച് മെലിഞ്ഞ ആൾക്കാർ അല്ലെങ്കിൽ വണ്ണം കുറഞ്ഞ ആൾ, വെയിറ്റ് കുറഞ്ഞ ആൾക്കാരായാൽ മാത്രമേ ഈ ഒരു രീതിയിൽ നടക്കുകയുള്ളൂ. മറ്റൊന്നാണ് ഹ്യൂമൻ ക്രച്ച് മെത്തേഡ്. ഇതാണ് ഹ്യൂമൻ ക്രച്ച്. അപ്പം ഇതിലെന്ന് പറഞ്ഞാൽ when victim is conscious and cooperate, ഇദ്ദേഹം വിക്ടിം കോൺഷ്യസും കോപ്പറേറ്റീവും ആണെങ്കിൽ മാത്രമേ ഈ ഒരു രീതിയിലേക്ക് നടത്താൻ പറ്റുള്ളൂ. നമ്മൾ സാധാരണയായിട്ട് ചെയ്യുന്ന മെത്തേഡാണ് കേട്ടോ. ഇത് ഫയർമാൻ ലിഫ്റ്റ് ആൻഡ് ക്യാരി മെത്തേഡാണ്. ഫയർമാൻ ലിഫ്റ്റ് ആൻഡ് ക്യാരി മെത്തേഡാണ്. നമ്മൾ സാധാരണ ഈ പട്ടാളക്കാരൊക്കെ ആൾക്കാരെ എടുത്തുകൊണ്ട് പോകുന്നത് നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഈ രീതിയിലും പേഷ്യൻറ്റിനെ എടുത്തുകൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ ഈ ഒരു നാല് മെത്തേഡ് നിങ്ങളെന്തായാലും പഠിച്ചിരിക്കുന്നത് വളരെ നല്ലതാണ്.
Log roll technique, four hand A F T method, two handed seat. Two handed seat എന്ന് പറഞ്ഞാൽ രണ്ട് പേര് ഒരു സീറ്റ് പോലെ, രണ്ട് പേര് വേണം ഇവിടെ കൈ വെച്ചിട്ട് ഒരു സീറ്റ് പോലെ വിക്ടിമിനെ ഇരുത്തുന്നതാണ് ടു ഹാൻഡഡ് സീറ്റ് കേട്ടോ. അപ്പം അതുപോലെ നമ്മൾ പിന്നെ നോക്കിയത് cradle method, human crutch method, fireman lift and carry method. അപ്പോൾ ഇത്രയാണ് നോക്കിയത്. സോ നമ്മുടെ ക്ലാസ്സുകളുടെ കാര്യം ഞാൻ ഒന്നുകൂടെ പറയാം. ക്ലാസ്സുകൾ ഇപ്പോൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രസൻറ്റേഷൻ ക്ലാസ്സുകളായിരിക്കും കൂടുതലും ഉണ്ടാകുന്നത്. കാരണം എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും വ്യക്തമായിട്ട് മനസ്സിലാകണമെങ്കിൽ ഇതുപോലെ നിങ്ങളെ പിക്ചറൊക്കെ കാണിച്ച് ഇങ്ങനെ എഴുതിയൊക്കെ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ എഴുതി ഒക്കെ നമ്മളെ nurse queen ആപ്പിൽ നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നതാണ്. അപ്പോൾ എനിക്ക് വാട്സപ്പ് ചെയ്യുക nine zero four eight three nine two five seven eight. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ ചിലപ്പോൾ ഞാൻ പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യത്തില്ല, വേറെ എന്തെങ്കിലും തിരക്കിലാണെങ്കിൽ ഉടനെ റെസ്പോണ്ട് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ ഞാൻ പിന്നീട് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ വിളിച്ചാൽ ഫോൺ എനിക്ക് എടുക്കാനും പറ്റത്തില്ല, എടുക്കാൻ ചിലപ്പോൾ ഞാൻ ക്ലാസ്സുകളിലൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു പ്രാവശ്യം ഞാൻ എടുത്തിട്ട് അല്ലെങ്കിൽ വാട്സപ്പ് എന്തായാലും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. അതിനൊരു സമയം, ആ സമയമാകുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും റിപ്ലൈ തരും. കഴിവതും പെട്ടെന്ന് തന്നെ റിപ്ലൈ ഞാൻ തരാറുണ്ട്, അതിനുവേണ്ടി ശ്രമിക്കാറുണ്ട്. എല്ലാ കാര്യങ്ങളും ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ക്ലാസ് എടുക്കാൻ മാത്രമേ ഉള്ളൂ വേറെ ടീച്ചേഴ്സ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ളത്. എന്തായാലും നിങ്ങൾ ജോയിൻ ചെയ്തവർ അന്നന്ന് നമ്മളിപ്പം ഒരു വീഡിയോ ഇന്ന് അപ്ലോഡ് ചെയ്താൽ അന്ന് തന്നെ അത് പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ. അതാണ് അതിന് വേണ്ടി ഏറ്റവും ചെയ്യാനുള്ളത്. സോ ഇത്രയേ ഉള്ളൂ. Thank you for watching. All the best.